നമസ്കാരം. വ്യാഴം രാശി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കന്നി രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കന്നിരാശിയിൽ ജനിച്ചവർക്ക് അവരുടെ നാലാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ് വ്യാഴം. എന്നാൽ ആ വ്യാഴം നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഈ പത്താം ഭാവത്തിലേക്ക് വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകം വ്യക്തമായി പരിശോധിച്ച് ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുകയും വ്യാഴം ഏത് രാശിയിൽ നിൽക്കുന്നു എന്നും മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റേതായ പരിഹാരങ്ങളും കൂടി ചെയ്തു പോയാൽ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ സാധിക്കും. ജാതകം പരിശോധിക്കുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കന്നിരാശിയിൽ ജനിച്ച ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റത്തോടു കൂടി കഠിനാധ്വാനത്തിലൂടെ ലക്ഷ്യസ്ഥാനം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. കർമ്മസ്ഥാനത്ത് ക്ലേശങ്ങളും എന്നാൽ അതിനോടൊപ്പം തന്നെ വരുമാനങ്ങളും വരുവാൻ സാധ്യതയുണ്ട്. ഒരുപാട് കഷ്ടപ്പെടും, പക്ഷേ അതിൻ്റേതായ ഫലമുണ്ടാകുകയും നേട്ടമുണ്ടാകുകയും ചെയ്യും. ജീവിതത്തിൽ മുന്നേറ്റത്തിന് ഒരു പരിധി വരെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒരു പ്രോത്സാഹനം ഉണ്ടാകുകയും അവരുടെ സഹായം അത്യാവശ്യമായി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ വിജയത്തിനും, ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്, എന്ത് ജോലി ചെയ്യട്ടെ, എന്ത് ബിസിനസ് ചെയ്യട്ടെ, മറ്റുള്ളവരെയും കൂടി ഉൾപ്പെടുത്തുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് അവർ അവരെ അംഗീകരിക്കുക. ഇപ്പോൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം വേണോ അവരോട് ചോദിക്കാം. അപ്പോൾ എല്ലാവരുമായി നല്ലൊരു സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അർപ്പണ മനോഭാവത്തോടുകൂടി ജീവിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിഷ്കളങ്കത, ലക്ഷ്യബോധം, ജിജ്ഞാസ തുടങ്ങിയ പ്രവൃത്തികൾ ക്ഷമയോടുകൂടി നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഇതൊരു നല്ലൊരു ജീവിത അനുഭവത്തിൻ്റെ തുടക്കമായിരിക്കും, ഒരു വിജയത്തിൻ്റെ തുടക്കമായിരിക്കും, ഒരു നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയമായിരിക്കും. പിടിവാശി, മുൻകോപം ഇവ ഉപേക്ഷിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ആരോഗ്യ കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധ വളരെ കുറവാണ്. എന്നാൽ നല്ലൊരു ശ്രദ്ധ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണം. ദുഷ്ടജനങ്ങളുമായുള്ള സമ്പർക്കം അപകീർത്തിക്ക് ഇരയാകുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. മറ്റ് വ്യക്തികൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം പോയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ആ ഒരു ദുഷ്പേർ അല്ലെങ്കിൽ ചീത്തപ്പേർ നമുക്കും കൂടി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിയിൽ ചില അസൗകര്യങ്ങൾ നേരിട്ടേക്കാം. അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുക. നിങ്ങൾ അമിത വിശ്വാസത്തോടു കൂടി ഞാൻ വിജയിക്കും എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങൾക്കും തടസ്സം വരികയും അതിൽ വിജയിക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിലിൽ ആ ഒരു തൊഴിൽ അന്തരീക്ഷത്തിൽ നേട്ടങ്ങൾ വരുവാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുകയും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകേണ്ടതുമാണ്. അറിയാത്ത ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പല വ്യക്തികളുമുണ്ട്, എനിക്കത് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ് അത് ഏറ്റെടുക്കുകയും എന്നാൽ അത് ഒരിടവും എത്താതെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. പഠിച്ചതിന് ശേഷം മാത്രം ഏറ്റെടുക്കുക. കാരണം നിങ്ങൾക്ക് കഴിവുണ്ട്. ആ കഴിവ് നിങ്ങൾക്ക് അർഹിക്കുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഈ നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ കുടുംബ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. കുടുംബത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. സാമ്പത്തികം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ. അത് കൃത്യമായ സമയത്ത് വേണ്ടതുപോലെ ചെയ്യാതെ വരുമ്പോഴാണ് കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. നമ്മൾ കുടുംബത്തിലെ ഓരോ അംഗങ്ങളോടും സംസാരിക്കുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഫോൺ കോൾ, ഒരു മിനിറ്റ് നേരമായിരിക്കും സംസാരിക്കുന്നത്, അത് മതി കുടുംബത്തിൽ സന്തോഷമുണ്ടാക്കാൻ. അത് ചെയ്യാതിരുന്നാൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വാക്ക് പറയാതിരുന്നാൽ അവിടെ ദുഃഖകരമാവുകയും പ്രശ്നങ്ങളുണ്ടാകുവാനും സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബജീവിതം ഇന്നത്തെ കാലഘട്ടത്ത് വളരെ ശ്രദ്ധാപൂർവം കൊണ്ടുപോകാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ കന്നിരാശിയിലുള്ള വ്യക്തികൾ എടുത്തുചാട്ടം, മുൻകോപം ഇവയെല്ലാം മാറ്റിവെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതം സന്തോഷകരമായി മുന്നിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സമ്പത്ത് ശേഖരണത്തിന് വളരെ ഒരു വർധനവ് ഉണ്ടാകുന്ന സമയമാണ്. നേട്ടങ്ങളുണ്ടാകും. കഴിയുന്നത്ര പണം സ്വരൂപിച്ച് വയ്ക്കുവാൻ നോക്കുന്നതും നല്ലതാണ്. കുടുംബത്തിനുള്ളിൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു സന്തോഷം കൈവരിക്കുവാൻ നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട് മാത്രം സാധിക്കുന്നു. മാതാപിതാക്കളുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കൊരു മാറ്റം വരുന്ന സമയവും കൂടിയാണ്.
കുടുംബത്തിനുള്ളിൽ പരസ്പര സ്നേഹം, വാത്സല്യം, എല്ലാവരുമായിട്ടുള്ള ബഹുമാനം ഇതെല്ലാം വർദ്ധിച്ചു വരുന്ന സമയവും കൂടിയാണ്. എതിർവശത്ത് നിങ്ങൾ സങ്കീർണമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾ, അതായത് ബിസിനസ്സിൽ, ജോലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്നാൽ കുടുംബം സന്തോഷകരമായി കൊണ്ടുപോകാൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കും ഈ രാശിയിൽപ്പെട്ടവർ. കുടുംബജീവിതം സന്തോഷകരമായി കൊണ്ടുപോകുമ്പോൾ ജോലിയുടെ കാര്യത്തിലും അതുപോലെ വളരെ ശ്രദ്ധ പാലിക്കേണ്ടത് നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെട്ടു വരികയും പ്രണയബന്ധങ്ങൾ അത് മെച്ച സന്തോഷകരമായി ആവുകയും എല്ലാം ചെയ്യുന്ന സമയമാണ്. ദാമ്പത്തിക ജീവിതത്തിൽ സന്തോഷകരമായി പോവുകയും നിങ്ങൾ നല്ലൊരു ജീവിതം നയിക്കുവാനും സാധിക്കും. സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകൾ വരും എന്നുണ്ടെങ്കിലും തന്ത്രപരമായിട്ട് ഐഡിയാപൂർവ്വം ഓരോ കാര്യങ്ങളും ആലോചിച്ച് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജാതകമൊന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ ഈ ഒരു സമയത്ത് പരിഹാരത്തിന് വേണ്ടി വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമാണ്. വിഷ്ണു ഭഗവാനെ നിങ്ങൾ പാൽപ്പായസ വഴിപാട് നടത്താം, ഭാഗ്യസൂത്ര പുഷ്പാഞ്ജലി, തുളസിമാല, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ക്ഷേത്രദർശനം നടത്തി ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഈ ഒരു ദോഷങ്ങൾ മാറുകയും ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വരികയും ചെയ്യും.